He doesn't deserve respect, ഇല്ലേ?
ഏതെങ്കിലും ഒരു നായികയെ ഞാൻ പിന്നീട് രണ്ടാമത് പടത്തിലിട്ടായിട്ട് കണ്ടിട്ടുണ്ടോ? ശോഭന പിന്നെ ഏതെങ്കിലും പടത്തിൽ വന്നോ?
ശോഭന രണ്ട് പടത്തിൽ വന്നു.
ഇല്ല. ഞാൻ ഡയറക്റ്റ് ചെയ്ത പടത്തിൽ
ഏപ്രിൽ 18 ഡയറക്റ്റ് ചെയ്ത പടത്തിലില്ല. ഓക്കെ, ശരിയാണ്. ഇത് വിജയ് തമ്പി അല്ല, വിജയ് തമ്പി അല്ല.
ഇല്ലല്ലോ. കാർത്തി വന്നോ?
ആ, ഇല്ല.
വന്നില്ലല്ലോ. നന്ദിനി വന്നോ? വന്നില്ലല്ലോ. ആനി വന്നോ? എന്തുകൊണ്ട്? അതിൻ്റെ ഉത്തരം ഫിലിമി ഫ്രൈഡേസ് പറയും.
അതിലുണ്ട്.
ഇങ്ങനെ ചെയ്ത ഒരാൾ. വേറെ ഒരു കഥയും കൂടെ കേട്ടത് എന്താണെന്നറിയാവോ? പണ്ടുണ്ടായിരുന്ന നായികനെ ഒരു മാസത്തോളം റൂമിലിട്ട് പീഡിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് ബ്ലീഡിങ് ഉണ്ടായി. വലിയ നായിക. അപ്പോൾ ഇതൊക്കെ ദൈവം ഒരു നിമിത്തമാണ് എന്നെ ആക്കിയേക്കുന്നത് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ഒരുപാട് പെണ്ണുങ്ങളുടെ കണ്ണുനീരും ശാപവും ഒക്കെ ഉള്ളവരവർ. ഇനി ഈ സമയത്ത് ഇവരെല്ലാവരും ചിന്തിക്കട്ടെ ഇവർ ചെയ്ത് കൂട്ടിയത് എന്താണെന്നൊക്കെ. എനിക്കത്രേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ ഒരു മുഖം മൂടി വലിച്ചു കീറുക എന്നുള്ളൊരു.
വലിച്ചു കീറുക അത്ര തന്നെ.
നമസ്കാരം. പണ്ടൊക്കെ നമ്മൾ ഈ മൂവി സ്റ്റാർസിൻ്റെ ഗോസിപ്പുകളൊക്കെ ഈ എന്താ പറയുക, നമ്മൾ വളരെ ക്ലോസ്ഡ് റൂമുകളിലിരുന്ന് നമ്മുടെ മുതിർന്നവർ വരുമ്പൊന്നും കേൾക്കാതെ ഭയങ്കര ഒളിയും മറിയായിട്ടിരുന്ന് പറഞ്ഞു തരുന്നൊരു സംഭവമാണ് ഈ പറഞ്ഞ ഈ ഒരു ഗോസിപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. ഭയങ്കര സ്വകാര്യമാണ്. ഓ, അതെ ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്നൊരു സിറ്റുവേഷനിൽ ഇന്നിപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്തില്ല കേട്ടോ. ഈ മിനു മുനീർ ബാലേന്ദ്രമേനോനെ പറ്റി പറഞ്ഞിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ്സ് എനിക്കിത് സത്യം പറയാലോ, അവരുടെ ആ വീഡിയോ, അവർ ആ പറയുന്ന സംഗതി ഇവിടെ ആ ക്ലിപ്പ് പ്ലേ ചെയ്യാനോ അത് എനിക്ക് എൻ്റെ ഈ ചാനലിലൂടെ റിപ്പീറ്റ് ചെയ്യാനോ വയ്യ. ഇനിയിപ്പോൾ അത് അവർ പറഞ്ഞതിലുള്ള തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, അയാൾ ചെയ്തതിലുള്ളതാണെന്നുണ്ടെങ്കിലും പറഞ്ഞാണെന്നുണ്ടെങ്കിലും ഫാമിലി ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഈ ഒരു സംഗതി വലിച്ചു കൊണ്ടുവരാനുള്ളൊരു എന്തുകൊണ്ടോ നമുക്ക് തോന്നുന്നില്ല. ഞാൻ അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ കിടക്കില്ല. നിങ്ങളൊരുവിധം സംഗതികളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നത് വെച്ചാൽ ഇന്നിപ്പോൾ പരസ്യമായിട്ട് വന്നിരുന്ന ചാനലുകളിൽ പച്ചയ്ക്ക് പറയുന്ന സിറ്റുവേഷനാണ്. ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചാൽ ബാലചന്ദ്രമേനോൻ കേസ് കൊടുത്തു എന്നുള്ളൊരു സംഭവം കണ്ടു. അത് DGPക്ക് പരാതി കൊടുത്തു എന്നിട്ട് കണ്ടു. അയാളെ ഹണി ട്രാപ്പിൽ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട് 2 ദിവസം മുന്നേ. പുള്ളി അവർക്ക് കോൾ വന്നിരുന്നു. അതായത് ഇങ്ങനെ ഹണി 2-3-4 കേസ് നിങ്ങളുടെ പേരിൽ വരും, അതുകൊണ്ട് അങ്ങനെ ഒരു കോൾ വന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി പരാതി കൊടുത്തു. അങ്ങനെ സംഭവം യഥാർത്ഥത്തിൽ അങ്ങനെ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കോൾ ഡീറ്റെയിൽസും കോൾ ഹിസ്റ്ററിയും കോൾ വന്ന കാര്യങ്ങളൊക്കെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അപ്പോൾ പോലീസിനെ സംബന്ധിച്ച് അത് തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ എന്താ വെച്ചാൽ ഇതൊക്കെ ഈ സിനിമാക്കാരെ പറ്റി കുറേ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങാടിപ്പാട്ടാണ് അല്ലേ. പക്ഷേ ഇവർ, ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും ഇപ്പോൾ ഈ സ്ത്രീനെ ഭയങ്കര മോശമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇവർ പറയണ എല്ലാ കാര്യമൊന്നും വിശ്വസിച്ചിട്ടുമല്ല വിശ്വസിക്കാതെയല്ല കേട്ടോ, നമ്മളങ്ങനെ പറയല്ല. ഞാനൊരു ന്യൂട്രൽ സ്റ്റാൻഡാണ് ഇതിലെടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരാരും അത്ര നല്ല ആൾക്കാരൊന്നല്ല. ഞാൻ എല്ലാവരും ബോത്ത് the പാർട്ടീസിൻ്റെ സിറ്റുവേഷൻ പറയുന്നത്, ഞാൻ നമ്മുടെ ഒരു പേഴ്സണൽ ഇത് പറയാൻ കേട്ടോ. ഞങ്ങൾ കുറേ ആൾക്കാരായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത സമയത്ത് തോന്നിയ കാര്യം, എല്ലാവരും കണക്കാണ്. ഇവർ പറഞ്ഞില്ലേ ഈ തെറ്റ് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ പറഞ്ഞു. ഉപ്പൊക്കെ എല്ലാവരും തിന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെതായ രീതിയിൽ കുടിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരിതൊക്കെ വിളിച്ചു പറയുന്ന സമയത്ത് മറ്റവരെ പറ്റി വിളിച്ചു പറയുമ്പോൾ അവർക്ക് അത്രയും വിഷമം, അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വയം ഇവർക്കും പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. മീഡിയയുടെ മുന്നിലും ഈ സൊസൈറ്റിയുടെ മുന്നിലൊക്കെ എത്രത്തോളം മാനം കെട്ടു പോകുന്നുണ്ട്, എന്തൊക്കെ രീതിയിൽ ആൾക്കാർ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. ബാലചന്ദ്രമേനോനെ പറ്റി പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റാണ്. അതും പച്ചയ്ക്ക് തുറന്ന് പറയുക. പിന്നെന്താ വെച്ചാൽ വേറൊരു ഇവരെ ലെനനെ കുറിച്ചും പറഞ്ഞു. അങ്ങനെ പല പല കാര്യങ്ങളായിട്ട് ഇവർ പലതും തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണെന്നറിയില്ല, ഇതുപോലുള്ള ആൾക്കാർ സിനിമയിലുണ്ട് എന്നുള്ള കാര്യം ഷുവർ തന്നെയാണ്, നമുക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്. ഏറ്റവും രസം എന്ന് വെച്ചാൽ ഇതേപോലത്തെ ആൾക്കാരുണ്ട്, അവരിന്ന കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലത്തൊക്കെ വരുമുണ്ട്. പിന്നെ അന്നൊന്നും ഇവർ തുറന്നു പറഞ്ഞു ആ ഒരു ഇതിന് വർത്തമാനത്തിന് പ്രസക്തി ഇല്ല എന്ന് നമ്മൾ വേറെ പല കേസുകളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിലെന്തോ അന്നൊന്നും ഒരു ഇതും പറയുന്നില്ല. പിന്നെ ഇവരുടെ കേസിൽ എന്താ വെച്ചാൽ ഫസ്റ്റ് ഒരാൾക്കൊരു അനുഭവം യഥാർത്ഥത്തിൽ ഒരു ഇതിനൊന്നും ഇതില്ലാത്ത ഒരാൾക്കൊരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് അയാളെ ഫേസ് ചെയ്യാനോ ഈ വക പരിപാടിക്ക് പോകാനോ ആ വഴിക്ക് പോകാനോ ഇനി എന്ത് തന്നെ റീസൺ ആയാലും കൊടും ദാരിദ്ര്യമായാൽ പോലും നമുക്കങ്ങനെ ഇതാകാം. ദാരിദ്ര്യമല്ല, കുട്ടികളെ ഫീസോ പഠിത്തം എന്തോ ആയിക്കോട്ടെ, ഒരു പ്രാവശ്യം മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകാൻ കഴിയുമോ? ഒരു സാധാരണ ഒരു നോർമൽ മനുഷ്യനെ സംബന്ധിച്ച്, ആ പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, വേറെയുള്ള വിഷയങ്ങൾ തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ ലൈംഗിക ചൂഷണം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പോവില്ല. പിന്നെ ബോൾഡായിട്ട് പറയുന്ന കേസൊക്കെ നിങ്ങളെല്ലാവരും ഇൻ്റർവ്യൂ കണ്ടുവന്നിരിക്കുന്നു. അവർ ഭയങ്കര ബോൾഡാവാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അവർ ഈ പ്രായം എന്നല്ല, അത് ഓരോരുത്തരുടെ ട്രേറ്റ് ആണ് കേട്ടോ, ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. അവർ ബോൾഡാണ്. ചില ആൾക്കാർ കരഞ്ഞു പറയും, ചില ആൾക്കാർ അവരങ്ങനെ രീതിയിൽ പറയാൻ. 15 വർഷം മുന്നേ നടന്നിട്ടുള്ള കേസിൽ അവർ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ കരയേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യമുള്ളത് കലാഭവൻ മണിയുടെ കേസ്. ഇപ്പോൾ കലാഭവൻ മണിയുടെ കേസ് മരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മരിച്ചവരെ പറ്റി ഒരുവിധ ആൾക്കാരും പിന്നെ പറയാറില്ല. ഇനിയിപ്പോൾ സത്യങ്ങളുണ്ടെങ്കിൽ തന്നെ കലാഭവൻ മണിയെക്കുറിച്ച് പല കാര്യങ്ങളും പല രീതിയിൽ പലരും ഗോസിപ്സായിട്ടൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇവരിതാ ഭയങ്കര കാര്യം പറഞ്ഞു. പക്ഷെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ ജാഫർ ഇടുക്കിയുടെ കേസാണ്. ജാഫർ ഇടുക്കി ഇവരായിട്ട് ഇങ്ങനെ ഉണ്ടായി, മോശമായിട്ട് പെരുമാറി, അതിനുശേഷം ലണ്ടനിൽ കൊണ്ടുപോയി, അതിന് മുന്നേ ജാഫർ ഇടുക്കി ഇതിനെയും കൊണ്ട് പാടിയിൽ പോയി. എനിക്കറിയില്ല, ഞാൻ അതാ പറഞ്ഞു, ഇവരെ എല്ലാ കേസിലും ഇവർ ഇൻവോൾവ് ആണ്. എല്ലാ മീൻസ് ഇൻവോൾവ് അല്ല, എല്ലാ സ്ഥലത്തും ഇവരുണ്ട്. പിന്നെ ഇപ്പോൾ മണി പിന്നെ വന്ന് കാല് പിടിച്ചു, അവസരം നിഷേധിച്ചു എന്നൊക്കെ പറയുന്നു, നമുക്കറിയില്ല. പക്ഷേ മാക്സിമം എന്ന് വെച്ചാൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു മര്യാദ എന്നുള്ള കണ്ടീഷൻ, അതല്ല അവർക്ക് അവരുടെ അനുഭവപ്രകാരം അവർ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ she may be right. കാരണം വെച്ചാൽ അവർക്കിപ്പോൾ പിന്നെ ഒരാളുടെ നിന്ന് വളരെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരാളുടെ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായെന്ന് വിചാരിച്ചാൽ ചില ആൾക്കാർ ചിലപ്പോൾ ക്ഷമിക്കും, ഇനി പോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട, മരിച്ചു പോയില്ലേ എന്ന് വിചാരിക്കുമായിരിക്കാം. സത്യമാണെങ്കിൽ കേട്ടോ, നമുക്കറിയില്ല. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ എന്നെ അത്രയും ഇതാക്കിയ ആളല്ലേ, എനിക്കതൊന്നൊരു വിഷയമല്ല, കാരണം ഞാൻ അനുഭവിച്ചാലും വരുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞൊഴിവാക്കണം വെച്ചാൽ അങ്ങനെയും പറയാം. പക്ഷേ പേഴ്സണലി എൻ്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം അയാളുടെ കാര്യങ്ങൾ പറയാതിരിക്കുക. കാരണം വെച്ചാൽ അയാൾക്ക് ഇനി ഒന്നും കിട്ടാനില്ല, പക്ഷെ കിട്ടാനുള്ളത് ഒന്നും അറിയാത്ത ഈ ഒന്നും വളരെ നിരപരാധികളായിട്ടുള്ള അവരുടെ ഫാമിലി മെമ്പേഴ്സ് അവരെന്ത് പഴച്ചു അല്ലേ. ഇനിയിപ്പോൾ if this person is അയാൾ അങ്ങനെ ഒരു മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്തിരുന്നുവെങ്കിൽ. ഇപ്പം ജാഫർ ഇടുക്കിയൊക്കെ എപ്പോഴും ഉണ്ട്, പക്ഷെ ഇവരൊന്നും ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. കാരണം പച്ചയ്ക്ക് ഈ സ്ത്രീ എല്ലാം വിളിച്ചു. എനിക്കതിന് ആ മറ്റേ ലെനയുടെ കേസൊക്കെ വിളിച്ചുകൊണ്ട് 2-3 ദിവസമായിരിക്കണു അല്ലേ, രണ്ട് ദിവസമായിട്ട് ആയിട്ടുണ്ട്. ഇതുവരെ ആരും ഒന്നും മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം എത്രയധികം വളരെ സ്ട്രോങ് ആയിട്ട് ബാലചന്ദ്രമേനോനെ പറ്റി പറഞ്ഞിട്ടും ഇപ്പം ഇന്നിപ്പോൾ DGPക്ക് ഒരു പരാതി കൊടുത്തു എന്നല്ലാതെ ഒരു എന്നുവെച്ചാൽ ഇവരുടെ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലായെന്ന് വെച്ചാൽ വളരെ ബോൾഡായിട്ടാണ് ഇവർ കാര്യങ്ങൾ സംസാരിക്കുന്നത്. യാതൊരു പതർച്ചയൊന്നുമില്ലാതെ ഒരാൾ വന്നിരുന്ന് മീഡിയയുടെ മുന്നിൽ തുറന്ന് പറയാണ്. ശരിയായിക്കോളുന്നില്ല. ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ട് കുറേ ന്യൂസ് കണ്ടു ഇന്ന്, ഇവരെ ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നതെന്നൊക്കെ കണ്ടു. നമുക്കിത് സത്യാവസ്ഥ ഒന്നും അറിയില്ല. ഒരു കാര്യം ഇതിന്ന് ഏകദേശം നമ്മൾ ഇത് കാണുന്നവർക്കൊക്കെ വളരെ സിമ്പിളായിട്ടൊരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതായത് ഇവരാരും അത്ര വളരെ ക്ലിയർ ആയിട്ടുള്ള ആൾക്കാരല്ല. കാരണം സാധാരണക്കാരെ മാതിരി വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ആൾക്കാരല്ല. എന്തൊക്കെയോ കളികൾ ഇവരുടെ ഇടയിലൊക്കെ എല്ലാവരും ഉണ്ട് എന്നുള്ളത് ഏകദേശം ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവരുടെ വീഡിയോസ് വരുന്നിട്ടുള്ള, ഇവരെ വളരെ വളരെ പോപ്പുലറായിട്ടുള്ള ഇവരുടെ വീഡിയോസ് എസ്പെഷ്യലി ന്യൂസ് ചാനൽസ് അല്ലെങ്കിൽ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ പല ഓൺലൈൻ ചാനൽസിൻ്റെ ഇൻ്റർവ്യൂസിൻ്റെ അടിയിൽ വന്ന കമൻസ് നിങ്ങൾ ദയവ് ചെയ്തൊന്ന് വായിച്ചു. ഞാൻ ആ കമൻറ്റുകൾ വീണ്ടും ഇവിടെ വായിക്കുന്നില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ചാനലിലൂടെ മാന്യമായിട്ട് സംസാരിക്കുന്ന രീതിയിൽ ഇരുന്നിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് കമൻസ്. പക്ഷേ ആ കമൻസ് വായിക്കുന്നതിൽ ഈ ബാലേന്ദ്രമേനോൻ്റെ കേസാണെങ്കിലും മറ്റുള്ള ആൾക്കാരുടെ കേസാണെന്നുണ്ടെങ്കിലും ഇവർ ആരുടെയൊക്കെ എതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ കേസിൽ പല പല കമൻസ് ഉണ്ട്. ആ കമൻറ്റുകളിൽ നിന്ന് വെച്ചാൽ ആ കമൻറ്റ് വായിക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത് ഇവരാരും അത്ര കറക്റ്റായ ആൾക്കാരായിക്കൊള്ളുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ആ കമൻറ്റ് നോക്കുന്നു, എന്നിട്ട് ഈ അതിലൊരു നടിയുടെ പേര് പരാമർശിക്കുന്നുണ്ട്. അത് ഇയാൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പല ആൾക്കാരിലൊരാൾ. എന്നിട്ട് നേരെ അവരുടെ ഇൻ്റർവ്യൂ, അവരെ പറ്റിയുള്ള സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ പോയി നോക്കുന്ന സമയത്ത് പല സമയത്തും നമുക്കും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വിശ്വസിച്ച് പോകുന്ന രീതിയിലാണ് അതിലുള്ള സംഗതികൾ പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഇൻ്റർവ്യൂസിൻ്റെ അടിയിലുള്ള കമൻസ് ഒന്ന് നോക്കിയാൽ മതി, ഒരുവിധം ഇതിലെന്ത് നടന്നിട്ടുണ്ടായിരിക്കണം എന്നുള്ള ഉത്തരം നിങ്ങൾക്ക് തന്നെ കിട്ടും. പിന്നെ ഇപ്പോൾ എന്താ അറിയോ, നമുക്ക് ഇവരെക്കുറിച്ചും ഈ മിനു മുനീർ പറഞ്ഞിട്ടുള്ള ലേഡിയെക്കുറിച്ച് കുറച്ച് ഇൻഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഇപ്പോൾ അവർ കേസ് കൊടുത്ത് നിൽക്കുന്ന ഒരു എന്താ പറയുക വിക്റ്റിമായിട്ടുള്ളൊരു ലേഡി എന്നുള്ള കൺസിഡറേഷനിലാണ് ലോ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിത് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ ചിലപ്പോൾ പൊങ്കാലിടാൻ വരാൻ മതി. പക്ഷെ എന്നാലും ഞാൻ ഈ രീതിയിലേ പറയാറുള്ളൂ, ഏത് കേസിലാണെങ്കിലും ഫൈനലി ഇതേ പറയാറുള്ളൂ, മറ്റേ കേസിലും അതെ. പക്ഷേ എന്താ പറയുക, പിന്നെ തന്നെ എനിക്ക് ഒറ്റ വർത്താനം തന്നെ പറയാറുള്ളൂ, പറഞ്ഞുകൊണ്ടിരുന്ന ഇത്രയേ ഉള്ളൂ. ആരും അത്ര ക്ലിയറായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇപ്പോൾ ഇവർ പറഞ്ഞാണെന്നുണ്ടെങ്കിലും പലരും പറഞ്ഞ കഥകളാണെന്നുണ്ടെങ്കിലും ഒരുപക്ഷെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക്, എസ്പെഷ്യലി ലേഡീസിനൊക്കെ സംബന്ധിച്ച് ഇവരൊക്കെ പറഞ്ഞിട്ട് അയ്യേ ഇങ്ങനെയൊക്കെ നടക്കുമോ തോന്നും. പക്ഷേ പലർക്കും പല രീതിയിലുള്ള വൈൽഡ് ഫാൻറ്റസീസ് ഉണ്ട്. സെക്ഷൽ ഫാൻറ്റസീസ് വളരെ വൈൽഡായിട്ടുള്ള ആൾക്കാർ ഉണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാം. അതറിയാത്തവരുണ്ടെങ്കിൽ കാര്യങ്ങൾ ഇതിലുണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടി ജസ്റ്റ് പറയാണ്. പലർക്കും പല രീതിയിലാണ് ഈ ഫാൻറ്റസി.
പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ഒരു പോൺ ഇൻഡസ്ട്രിയുടെ അതിപ്രസരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫാൻറ്റസീസ് ഭയങ്കരമാണ്. അപ്പോൾ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഇവർ പറയണ സംഗതികൾ ശരി അല്ലാതായിക്കൂടാ ഇല്ല, നമുക്കറിയില്ല, ശരിയാണോ എന്നുള്ള അറിയില്ല, ശരിയാവാം തെറ്റാവാം, വാട്ടെവർ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ.